മീനാക്ഷി ഡോക്ടറായതിനു പിന്നാലെ സോഷ്യൽ മീഡിയയിൽ നിന്ന് വലിയ അഭിനന്ദന പ്രവാഹമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പലരും ചോദിക്കുന്നത് കാവ്യയും ദിലീപും മീനാക്ഷിക്ക് അഭിനന്ദനങ്ങളുമായി സോഷ്യൽ മീഡിയയിൽ എത്തിയിരുന്നു. എന്നാൽ മഞ്ജുവോ മഞ്ജുവിൻ്റെ കുടുംബമോ ഇതുവരെ ഒന്നും പങ്കുവച്ചതുമില്ലല്ലോ എന്നാണ്. എന്നാൽ ഇതിന് മറുപടി എന്നോണം മീനാക്ഷിയുടെ പുതിയ വീഡിയോയ്ക്ക് ലൈക്കുമായി എത്തിയിരിക്കുകയാണ് മഞ്ജുവിൻ്റെ സഹോദരനും നടനുമായ മധു വാര്യർ. എന്നാൽ വീഡിയോ വൈറലായതിനു പിന്നാലെ ആരാധകർക്ക് സന്തോഷം നൽകുന്ന കാഴ്ചയ്ക്ക് കൂടിയാണ് പിന്നീട് അവർ സാക്ഷ്യം വഹിച്ചത്. മീനാക്ഷിയുടെ വീഡിയോയ്ക്ക് ലൈക്കടിച്ചവരിൽ അമ്മ മഞ്ജു വാര്യരുടെ സഹോദരൻ മധു വാര്യർ ഉണ്ടായിരുന്നുവെന്നാണ് പ്രത്യേകത. പിന്നാലെ നിരവധി പേർ ഈ സംശയം ഉന്നയിച്ചും രംഗത്തെത്തിയിട്ടുണ്ട്. വെറുതെ സോഷ്യൽ മീഡിയയിൽ പേഴ്സണൽ ജീവിതം തുറന്നു കാണിക്കാനുള്ള മടികൊണ്ടാകും ചിത്രങ്ങളൊന്നും പങ്കിടാത്തത് എന്നും അപ്പോൾ മഞ്ജു വാര്യരുമായി മീനാക്ഷി നല്ല അടുപ്പത്തിലാകും, അതുകൊണ്ടാണ് മധു വാര്യർ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്തതെന്നുമാണ് ആരാധകർ കമന്റിലൂടെ പറയുന്നത്. മാത്രമല്ല, ഇന്നല്ലെങ്കിൽ നാളെ ഉറപ്പായും ഞങ്ങൾ കാത്തിരിക്കുന്ന സന്തോഷവാർത്ത എത്തും, മഞ്ഞുരുകി തുടങ്ങിയതിനുള്ള തെളിവാണ് ഇതൊക്കെയെന്നും ആരാധകർ പറയുന്നു. അച്ഛൻ്റെ എതിർപ്പുകൾ അവഗണിച്ച് മീനാക്ഷി അഭിനയത്തിലേക്ക് വരാനുള്ള എല്ലാ സാധ്യതയും ഉണ്ടെന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ പറഞ്ഞത്.